അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് യിപ്പീ നൂഡിൽസാണ്. നാല് പാക്ക്, നാലെണ്ണമുള്ള 4 in 1 പാക്കാണിത്.
55 രൂപയുള്ളൂ.
അപ്പോൾ നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട് ചൂടാകാൻ വേണ്ടിയിട്ട്. ഇനി ചൂടായ ശേഷം നമുക്ക് ഇതിനകത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം.
എണ്ണ ഒഴിച്ച്
നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
മതി മതി മതി.
അപ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിയിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം.
ഇവരാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മൾ 1.5 കപ്പ് വെള്ളം ഇതിനാവശ്യമായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച ഇതിലോട്ട് നമുക്ക് എടുത്തിട്ട് കൊടുക്കണം മാഗി.
മൊത്തവും 4 പീസാണുള്ളത് അല്ലേ?
ഇനി ഈ വെള്ളത്തിൽ കിടന്ന് യിപ്പി നന്നായി വെന്ത് വന്ന ശേഷം വെള്ളം വറ്റണം. നമ്മുടെ മാഗി ഏകദേശം റെഡിയാവാറായി. ഈ വെള്ളം കൂടെ വറ്റി കഴിഞ്ഞാൽ ഓക്കെ. മാഗി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം.
നല്ല സൂപ്പർ ഒന്നാം തരം മാഗി.
യിപ്പി നൂഡിൽസ്.
ഞാൻ കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
കൊള്ളാമോ?
ഉം.